ചാലിശ്ശേരി എസ് സി യു പി സ്കൂളിൽ കേരള പ്രകൃതി സംരക്ഷണ സംഘത്തിന്റെ ഭൂമികയ്ക്കൊരു തൈ എന്ന പ്രോഗ്രാം സംഘടിപ്പിച്ചു. പ്രകൃതി സംരക്ഷണ സംഘം കേരളത്തിന്റെ നേതൃത്വത്തിൽ ജൂലൈ ഇരുപത്തിയഞ്ച് മുതൽ സംസ്ഥാന വ്യാപകമായി നടത്തപ്പെടുന്ന ഭൂമികയ്ക്ക് ഒരു തൈ പദ്ധതിയുടെ ഭാഗമായാണ് ചൊവ്വാഴ്ച ചാലിശ്ശേരി സിറിയൻ ക്രിസ്ത്യൻ അപ്പർ പ്രൈമറി സ്കൂളിൽ സംഘടിപ്പിച്ച പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം ചാലിശ്ശേരി police station sub inspector T Aravindakshan നിർവഹിച്ചത്. പ്രകൃതി സംരക്ഷണ സംഘം പാലക്കാട് ജില്ലാ സെക്രട്ടറി പ്രദീപ് ചെറുവാശ്ശേരി അധ്യക്ഷത വഹിച്ചു. പ്രകൃതി സംരക്ഷണ സംഘം സംസ്ഥാന കോർഡിനേറ്റർ എൻ ഷാജി തോമസ് ഭൂമികയ്ക്കൊരു തൈ പദ്ധതിയുടെ വൃക്ഷത്തൈ പ്രധാന അധ്യാപകൻ കെ മുഹമ്മദ് സൽമാൻ മാഷിന് കൈമാറി. പ്രകൃതിയെ അടുത്ത തലമുറയ്ക്ക് വേണ്ടി സംരക്ഷിച്ചു നിർത്തേണ്ട ചുമതല ഇന്നത്തെ തലമുറയ്ക്കുണ്ടെന്ന് ഉദ്ഘാടകൻ വിദ്യാർത്ഥികളെ ഉദ്ബോധിപ്പിച്ചു. ഭൂമികയ്ക്കൊരു തൈ പദ്ധതിയുടെ ഭാഗമായുള്ള ബ്രോഷർ കൈമാറ്റവും ഇതിനോടൊപ്പം നടന്നു. പരിപാടിയുടെ ഭാഗമായി വിദ്യാർത്ഥികൾക്കായി പ്രകൃതിയെക്കുറിച്ചുള്ള ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. വിജയികളായ കെ ആയിഷ ഷിസ, എം എ മേഹ ഫാത്തിമ എന്നീ വിദ്യാർത്ഥികൾക്ക് സമ്മാനമായി ഫലവൃക്ഷത്തൈകൾ നൽകുകയും ചെയ്തു. പ്രകൃതിക്ക് ദോഷകരമായി തീരുന്ന പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ നിരോധിക്കുകയും നല്ലൊരു നാളേക്ക് വേണ്ടി വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുമെന്നും വിദ്യാർത്ഥികൾ ഐക്യകണ്ഠേന തീരുമാനമെടുത്തു. അധ്യാപകരായ V K mini teacher, K K Suja teacher, O S Prabitha teacher, school leader M K Muhammad Fadil Shah എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
നന്ദി പറയുന്നു. നമുക്ക് ഈ പ്രകൃതി സംരക്ഷിക്കാം. ആരോ നട്ട ഏർ, ചെടിയുടെ തണലിലാണ് നമ്മളെല്ലാം നിൽക്കുന്നത്, അല്ലേ? അല്ലേ? ആ, നമുക്ക് അപ്പൊ എന്തായി തീരാം? അടുത്തൊരു തണലായിട്ട് നമുക്ക് തീരാൻ നമുക്ക് ശ്രമിക്കാം. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? ഇപ്പൊ നാളെ തുടങ്ങുന്ന ഈ പരിപാടി ചങ്ങാതിക്കൊരു തൈ, അതിന് നിങ്ങൾ എല്ലാവരുടെയും ആത്മാർത്ഥമായിട്ടുള്ള സഹകരണം ഏഹ്, ഉണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കൊടുക്കുന്നു.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.